ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഗാർഡൻ വീഡിയോസ് ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കടുത്തൊരു വേനലിന് ശേഷം നമ്മുടെ ചെടികളൊക്കെ ഇപ്പം എത്ര എത്ര കണ്ട് ഭംഗിയായിട്ടും പിന്നെന്താ പറയുക, ആ ഒരു വേനൽക്കാലത്തെ അതിജീവിച്ച് ഇപ്പോൾ ഒരവസ്ഥയിൽ എങ്ങനെയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. പ്രത്യേകിച്ചും കാണിക്കാനുള്ളത് കലാത്തിയ ചെടികളാണ്. കലാത്തിയ ചെടികൾ വേനൽക്കാലത്ത് എല്ലാവരുടെയും വീട്ടിൽ പരിതാപകരമായ അവസ്ഥയിലായിരിക്കുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട്. വേനൽക്കാലം ആകുമ്പോഴേക്കും ഇലയൊക്കെ കരിഞ്ഞ് ആകെ നാശമായി പോകുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരും അതിനെന്താണ് അതിൻ്റെ സൊല്യൂഷൻ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി പേര് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് എൻ്റെ ഞാൻ വേനൽക്കാലത്തേയും കാണിച്ചായിരുന്നു, കലാത്തിയ ചെടികളുടെ സംരക്ഷണത്തെക്കുറിച്ച് പറഞ്ഞായിരുന്നു, എൻ്റെ കലാത്തിയ ചെടികൾ എങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ നിങ്ങൾ കാണിച്ചു തന്നായിരുന്നു കേട്ടോ. അപ്പോൾ ആ കടുത്ത വേനലിന് ശേഷം ഇപ്പോൾ ഒരു ഒന്ന് രണ്ടാഴ്ചയൊക്കെ ആയിട്ട് മഴയൊക്കെ പെയ്തു. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ കലാത്തിയയുടെ അവസ്ഥ എന്താണെന്നൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇതാ ഇവിടെ നിന്നേ തുടങ്ങാം. ഒരറ്റത്ത് അറ്റം പിടിച്ചങ്ങോട്ട് തുടങ്ങാം അല്ലേ. ഇതൊക്കെ നമ്മുടെ പണ്ടത്തെ കോമൺ ആയിട്ടുള്ള കലാത്തിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇപ്പോഴും ഇവരൊക്കെ വേനൽക്കാലത്തും കാണിച്ചു തന്നായിരുന്നു കേട്ടോ. ഇവരൊക്കെ അതുപോ ഇതുപോലെ തന്നെ ഫ്രഷ് ആയിട്ട് തന്നെയായിരുന്നു ഇരുന്നിരുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ നല്ല വെറൈറ്റീസാണ് കേട്ടോ. ഈ ഒരു വെറൈറ്റി ഒത്തിരി ഒന്നും അങ്ങനെ നമ്മളധികം സെയിലിനും കണ്ടിട്ടില്ല. അങ്ങനെ ഒരു അധികം ആരുടെ കയ്യിലില്ലാത്തൊരു വെറൈറ്റിയാണ്. എന്നാൽ പുതിയ വെറൈറ്റി എന്നൊന്നും പറയാനും പറ്റില്ല, എന്നിരുന്നാലും നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ ലോട്ടസ് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. പിന്നെ വേനൽക്കാലത്തൊന്നും ഞാനിതൊന്നും സെപ്പറേറ്റ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഒത്തിരി പേര് കലാത്തിയ പ്ലാന്റ്സ് ചോദിച്ചായിരുന്നു. പക്ഷേ വേനൽക്കാലത്ത് ഒരിക്കലും ഞാൻ കലാത്തിയ പ്ലാന്റ്സിനെ വേദനിപ്പിക്കാൻ ശ്രമിക്കാറില്ല കേട്ടോ. കാരണം നമ്മുടെ കയ്യിൽ നമ്മുടെ കയ്യിൽ ആ ഒരു ചെടിയടക്കം ചിലപ്പോൾ നശിച്ചു പോകാനായിട്ട് ചാൻസ് ഉണ്ട് വേനൽക്കാലത്ത് കലാത്തിയ ചെടീനെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ. അപ്പോൾ അതുകൊണ്ട് ചോദിച്ചവരോടൊന്നും ഞാൻ ഇല്ലയെന്ന് തന്നെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതാ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. അത് ഇതൊക്കെ നമ്മുടെ കലാത്തിയ ഒരു എന്താ പറയുക വെറൈറ്റിയാണ് കേട്ടോ ഇതൊക്കെ. ഇതിൻ്റെ ഒന്നും നെയിമൊന്നും എനിക്കറിയില്ല. അത് അഗ്ലോണിമയുടെ പിന്നെയും എനിക്ക് പറയാനറിയാം എന്തെങ്കിലുമൊക്കെ. കലാത്തിയ കലാത്തിയ എന്ന് മാത്രമേ പറയാം. ഇതൊക്കെ ഇതാ ഇപ്പോൾ നമ്മളങ്ങനെ സെപ്പറേറ്റ് ചെയ്യാണ്ടായപ്പോഴേക്കും എല്ലാ പോട്ടും നല്ല ബുഷായിട്ടോ. ശരിക്കും കലാത്തിയ ആയാലും അഗ്ലോണിമ ആയാലും നമ്മളിങ്ങനെ പോട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യാതെ വെക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി. കുറേ അങ്ങോട്ട് തിക്കി നിറഞ്ഞങ്ങോട്ട് ആവുമ്പോൾ മാത്രമാണ് എന്താ പ്രൊപ്പഗേറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഒരു ചെടിച്ചട്ടി തിങ്ങി നിറഞ്ഞ് അതിന് വേരോട്ടമൊന്നും ഇല്ലാത്ത ഒരവസ്ഥ വരുമ്പോൾ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം. പ്രത്യേകിച്ച് വേനൽക്കാലത്തൊന്നും ഒരിക്കലും കലാത്തിയ പ്രൊപ്പഗേറ്റ് ചെയ്താൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ചെടിയടക്കം നാശമായി പോകും കേട്ടോ. പിന്നെ ദാ ഇതൊക്കെ നോക്കിയേ, ഇതൊക്കെ വേനൽക്കാലത്തിന് മുന്നേ നമ്മൾ ആ ഒരു വേനൽ എത്തണ ആ ഒരു സമയം വരെ നമ്മൾ ഇതിൽ നിന്ന് ഓരോ തൈ വരുന്നതും എടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്ത് ചെയ്ത് ഒരു ഒരേ ഒരു തൈയൊക്കെ ആയിട്ട് നിന്നിരുന്ന ചട്ടിയാണ് കേട്ടോ അത്. ഇപ്പോൾ ദാ മൂന്ന് തൈയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ദാ ഇതിൻ്റെ ഒരു ഫ്ലവർ നോക്കിയാൽ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നോക്കേ, കലാത്തിയയുടെ ഫ്ലവറിന് അത്രയൊന്നും ഭംഗി ഉണ്ടാവില്ല, പക്ഷേ ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു എന്താ പറയുക, സിംഗിൾ പെറ്റൽ ലോട്ടസൊക്കെ ഉണ്ടാവാറുണ്ട് ഇത് സിംഗിൾ പെറ്റൽ അതുപോലെ ഇരിക്കണു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഇതാ ഇങ്ങനെയായി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഇപ്പോൾ ദാ മൂന്ന് തൈയൊക്കെ ആയി. വേനൽക്കാലം കഴിഞ്ഞ് വർഷക്കാലമായപ്പോൾ വേനൽക്കാലത്തെ ഞാനിങ്ങനെ നല്ലപോലെ ഇതിനെ എന്താ പറയുക സംരക്ഷിച്ചുകൊണ്ട് തന്നെ തൈയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ അനക്കുക ഒന്നും ചെയ്യണ്ടായിരുന്നില്ല. എല്ലാത്തിലും ദാ തൈയുണ്ട് കേട്ടോ. കണ്ട, ഇതൊക്കെ തൈയുണ്ട്. പിന്നെ ദാ ഇതിലും ഒക്കെ ഇതൊക്കെ ഒരൊറ്റ ഒരു തൈയിൽ നിന്നിരുന്നതായിരുന്നു. നമ്മൾ ആ ഒരു സമയത്തൊക്കെ എപ്പോഴും നമ്മൾ ഓരോന്ന് ആവണതിനനുസരിച്ചിട്ടൊക്കെ ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കുമായിരുന്നു. ഇപ്പം എല്ലാം നല്ല ബുഷായി കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയിലാണ് കേട്ടോ വേനൽക്കാലം കഴിഞ്ഞിട്ട് എൻ്റെ കലാത്തിയ പ്ലാന്റ്സുകളൊക്കെ നിൽക്കുന്നത്. അതാ കണ്ട, ഇതൊക്കെ നല്ല നല്ല സുന്ദരിമണികളായിട്ട് തന്നെ നിൽക്കുന്നു. പിന്നെ ദേ ഇതിൻ്റെ ഒരു ഫ്ലവർ നോക്കി, പിന്നെന്താ പുല്ലുകളൊക്കെ വളർന്നു കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ നോക്കി, ഇത് രണ്ടും ഏകദേശം ഒരേ ഒരേ പാറ്റേൺ ആണ് തോന്നുന്നത്, പക്ഷെ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ അത് പിന്നെ ദാ ഇത് മാത്രമാണ്, ഇത് റെഡ് വൈൻ എന്ന് പറഞ്ഞ കലാത്തിയാണ്. ഇത് അത്രയ്ക്ക് അങ്ങോട്ട് ബുഷാവുന്നില്ല കേട്ടോ. ഇതൊക്കെ വളരെ പതുക്കെ ആവുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് എൻ്റെ കയ്യിൽ നിന്ന് എന്താ പറയുക പോയിട്ട് ഞാനിങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തും സെയിൽ ചെയ്തും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവസാനം ഉണ്ടായ ഒരു ചെറിയ നാമ്പാണ്. വേനൽക്കാലത്ത് ഇത് മാത്രം പോയി എന്ന് വിചാരിച്ചതാണ്, പക്ഷെ വീണ്ടും പിടിച്ചു വന്നു കേട്ടോ. പിന്നെ ദാ ഇതൊക്കെ നോക്കി എല്ലാം നല്ല ഭംഗിയായിട്ട് നിൽക്കണം. ദാ ഇതാണ് നല്ല തിക്കായിട്ടും ബുഷായിട്ടും നിൽക്കുന്നത്. നല്ല രസമാണ് കേട്ടോ ഈ ഒരു കലാത്തിയ പ്ലാന്റ്സ് കാണാനായിട്ട്. കണ്ട, ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഇത് ഇത് രണ്ട് ചട്ടിയുണ്ട് കേട്ടോ. ഈ ചെടി എനിക്ക് നല്ല ഇഷ്ടമാണ്, ബുഷായിട്ട് നിൽക്കുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. അതുപോലെ ദാ നമ്മുടെ ഡോട്ടി ഡോട്ടി കലാത്തിയൊക്കെ ചട്ടി നിറഞ്ഞു. റോസിയും ഇതുപോലെ തന്നെ ഞാൻ സെയിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അവസാനം നമ്മളുടെ കയ്യിൽ നിന്ന് എന്താ പറയുക തികയാണ്ടാവുമ്പോൾ ചിലപ്പോൾ ഞാൻ എൻ്റെ ചെടികളൊക്കെ എടുത്ത് കൊടുക്കും. പിന്നെ ഞാൻ വീണ്ടും കാണുമ്പോൾ വീണ്ടും വെക്കും. അങ്ങനെ ദാ റോസി കലാത്തിയ ഡോട്ടി ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ലീഫ് കാണാനായിട്ട്. പിന്നെ ദാ കണ്ടില്ലേ, ഇത് നമ്മുടെ കലാത്തിയ ചെടികളുടെ ഭംഗിയൊന്ന് കണ്ടോളൂ. പിന്നെ ദാ ഈ ഒരു പിന്നെ എന്താ പറയുക സിങ്കോണിയം, ഇതും നമ്മൾ ആ ഒരു സമയത്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാനെടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് തീർന്നതായിരുന്നു. ഒരു കുഞ്ഞു തണ്ടിൽ നിന്നിരുന്നതാണ്. ഇതും ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തൊക്കെ ആ കറി. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ചെടികളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റിയ സമയമാണ്. പക്ഷേ ഇപ്പം ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. കാരണം ഒത്തിരി ജോലികൾ നമ്മൾ ലോട്ടസിൽ കുറേ ജോലികൾ നമുക്ക് ചെയ്യാനായിട്ട് ഇങ്ങനെ കിടക്കണം. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്കൊന്നും ഇപ്പോൾ തൊടണില്ല എന്ന് വെച്ചേക്കാണ്. പിന്നെ ദാ മുറ്റത്ത് ഇത് ഇതാണ് ഇപ്പോൾ ഞങ്ങളുടെ മുറ്റത്തിൻ്റെ അവസ്ഥ. അപ്പോൾ കണ്ടു നോക്കി, മുറ്റം നിറയെ വെള്ളമാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ചിലരെങ്കിലും ചോദിക്കും ഇത് തോടാണോ വീടാണോ വീടിൻ്റെ മുറ്റാണോ എന്ന്. ഇതാണ് ഇപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തിൻ്റെ അവസ്ഥ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ചെടി പോലും നിലത്ത് വെക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഇത് ഈ വരുന്നത് ഉറവ ഉറവ വെള്ളമാണ്. ഭൂമിക്കടിയിൽ നിന്ന് കുറച്ച് ദിവസം ഇങ്ങനെ മഴ അടുപ്പിച്ച് പെയ്യുമ്പോൾ ഉറവ ഇങ്ങനെ വരും. രണ്ട് ദിവസം വെള്ളം മഴ നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വറ്റും. പക്ഷേ രണ്ട് ഒറ്റ മഴ ഇങ്ങനെ നല്ല ശക്തിയിൽ പെയ്താൽ നല്ലോണം മഴ വെള്ളം ഇങ്ങനെ കെട്ടും കേട്ടോ. കണ്ട ചെറിയൊരു കുഴിയിലടക്കം വെള്ളമാണ്. ഞണ്ടിൻ്റെ അളയാണ് കേട്ടോ. ചെറിയ കണ്ടില്ലേ, ഞണ്ടോ പാമ്പോ എലിയോ എന്താണെന്നറിയില്ല. ഇതൊക്കെയാണ് ഇപ്പം ഞങ്ങളുടെ മുറ്റത്തിൻ്റെ അവസ്ഥ. അപ്പോൾ ഇവിടെ വർഷക്കാലമായ ഗാർഡനിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കണ്ടാ മുറ്റത്തൊരു സാധനം വെക്കാൻ പറ്റില്ല. പിന്നെന്താ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ മുറ്റടിക്കണ്ട, ആ ഒരു ഗുണമുണ്ട്. പക്ഷെ എനിക്കാണെങ്കിൽ വെറുതെ തന്നെങ്കിലും മുറ്റൊന്ന് വരഞ്ഞിട്ടാലാണ് ഒരു സമാധാനമുള്ളൂ, ഒരു ഒരു പൂർണ്ണത തോന്നുള്ളൂ കേട്ടോ. അപ്പം ഞാനിങ്ങനെ എന്താ പറയുക, ഒന്നും പറ്റിയില്ലെങ്കിൽ ഞാൻ കൈകൊണ്ട് ഇലകൾ വലിയ ഇലകളൊക്കെ എടുത്ത് കളയുകയും ചെയ്യും. അങ്ങനെ പിന്നെ കുറേ വലിയ ഇലകളൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ കൂടെ ഒഴുകി അങ്ങോട്ട് താഴേക്ക് പോകും കേട്ടോ. കണ്ടില്ല, അതാ ഇപ്പോൾ ലോബിയുടെ ഇല മാത്രമാണ് ഇങ്ങനെ തങ്ങി ചെറിയ ഇലകൾ നിൽക്കണുള്ളൂ, ബാക്കിയൊക്കെ ഇങ്ങനെ ഒഴുകി പോവാണ്. ഇതാണ് നമ്മ വർഷക്കാലമായ നമ്മുടെ വീടിൻ്റെ അവസ്ഥ. തോട് പോലെയാവും. എന്നാൽ കുറച്ച് ഒരു ഒറ്റ വെയിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വറ്റും. പിന്നെ ഒരു വീണ്ടും അതുപോലെ തന്നെ മഴ പെയ്താൽ വീണ്ടും ഇതുപോലെ തന്നെ വെള്ളമാവും. അതുകൊണ്ട് തന്നെ ഒരു ചെടി പോലും നമുക്ക് നിലത്ത് വെക്കാൻ പറ്റില്ല. നിലത്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര വലിയ ചെമ്പരത്തി, ചെത്തി അതുപോലത്തെ വലുതാവുന്ന ചെടികളൊക്കെ ഞാൻ നിലത്ത് വെച്ചിട്ട് വർഷക്കാലം കഴിയുമ്പോൾ അടിയിലിങ്ങനെ വെള്ളം കെട്ടി വേരൊക്കെ ചീഞ്ഞ് അത് ആ സമയത്തൊക്കെ ഫ്രഷായിട്ട് നിൽക്കും. പക്ഷേ വർഷക്കാലം കഴിയുമ്പോഴേക്കും ആ ചെടി പതുക്കെ പതുക്കെ എന്താ പറയുക ഇങ്ങനെ ചീഞ്ഞ് ചീഞ്ഞ് ഇല ചീഞ്ഞ് ചീഞ്ഞ് പോകൂട്ടോ. അപ്പോൾ അതാണ് പതിവ്. അങ്ങനെ ആദ്യം നമുക്കറിയില്ലായിരുന്നല്ലോ എന്താ സംഭവം എന്ന്. അങ്ങനെ കുറച്ച് ആയപ്പോഴേക്കും മനസ്സിലായി വർഷക്കാലമായി വെള്ളം കെട്ടിയിട്ടാണ് ഇങ്ങനെ ചെടികളൊക്കെ പോകുന്നതെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഒരു ചെടി പോലും നിലത്ത് വെക്കാതെ ആയി. ഒക്കെ ഇങ്ങനെ ചെടിച്ചട്ടിയിൽ എത്ര വലിയ ചെമ്പരത്തി, ചെത്തി അങ്ങനെ എത്ര വലിയ ചെടിയാണെങ്കിൽ പോലും ഒക്കെ ഞാൻ ചട്ടിയിലാണ് നട്ടുപിടിപ്പിക്കുക കേട്ടോ. അപ്പം ഇനി ഇനി നമുക്ക് നമ്മുടെ അഗ്ലോണിമകൾ കാണാം. വേനൽക്കാലം കഴിഞ്ഞ് വർഷക്കാലമായി. കലാത്തിയ ചെടികൾക്ക് പ്രശ്നം വേനൽക്കാലമാണെങ്കിൽ അഗ്ലോണിമ ചെടികൾക്ക് വേനൽക്കാലവും പ്രശ്നമാണ്, വർഷക്കാലവും പ്രശ്നമാണ്. വേനൽക്കാലത്ത് അതിജീവിച്ച് എൻ്റെ അഗ്ലോണിമ അതാ ഇങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ വർഷക്കാലം കൂടി അതിജീവിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഇത്രയും പോകുന്ന വലിയ വലിയ പ്ലാന്റ്സുകൾക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ കുഞ്ഞന്മാരില്ലേ, ഇതാ ഇതുപോലത്തെ കുഞ്ഞന്മാരെയൊക്കെ ഇത് ഇതുപോലെ വെള്ളത്തിൽ മഴയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നാശമായി പോകും കേട്ടോ. ഇതൊക്കെ വെച്ച ഉടനെ തന്നെ എന്താ എന്താ അത്ര ചെറിയ പ്ലാന്റ് ആയിരുന്നു. എന്തോ ഒരു നല്ല വെറൈറ്റിയാണ് കേട്ടോ, മിസ് വേൾഡോ അങ്ങനെ എന്തോ എന്തോ വെറൈറ്റിയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ അങ്ങനെ ആ ഒരിടയ്ക്ക് രണ്ട് മൂന്ന് പുതിയ വെറൈറ്റി ഞാൻ വാങ്ങിച്ചായിരുന്നു. ഇത്രയും പോകുന്ന പ്ലാന്റ് തന്നെ വാങ്ങിച്ചത്. പക്ഷെ എനിക്കത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഇലയൊക്കെ ചീഞ്ഞ് ഫുള്ളായിട്ട് അങ്ങോട്ട് പോയി. പിന്നെ ഞാൻ അതിനും കൂടി ഈ സൈഡിലേക്ക് നീക്കി വെച്ചു. വേനൽക്കാലത്ത് ഞാൻ ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തപ്പോഴേക്കും ദാ ഇതുപോലെ കുഞ്ഞനാ കുഞ്ഞന്മാരിങ്ങനെ പൊന്തി പൊന്തി വന്നു. അപ്പോൾ അതാ ഇങ്ങനെ എത്തി നിൽക്കുന്നുണ്ട്. പെട്ടെന്നൊന്നും വളരില്ല കേട്ടോ. ഏകദേശം ഒരു കൊല്ലത്തോളമൊക്കെ ആവാറായും തോന്നുന്നു ഇത് പോയി വന്നു ഇങ്ങനെ നിൽക്കുന്നത്. ഇനിയിപ്പോൾ വർഷക്കാലം അതിജീവിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഏതെങ്കിലും ഇടയിലേക്ക് മാറ്റി വെച്ചാൽ അതും വളരില്ല. എന്തായാലും ഇപ്പം ഇത്രയും മഴ പെയ്തിട്ട് ഇതിൽ വെള്ളമൊന്നും നിൽക്കണില്ല. നല്ല ഉലർന്ന വാർന്നു പോണ മണ്ണാണ് ഞാൻ പോട്ടി മിക്സായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് നിൽക്കുന്നുണ്ട്. ഇനി കുറച്ചും കൂടി നമ്മളിങ്ങനെയാണ് നെറ്റൊക്കെ കെട്ടിയിരിക്കുന്നത് കേട്ടോ. പക്ഷെ നെറ്റിൽ കൂടി വെള്ളം വീഴും. നെറ്റല്ലാണ്ട് വേറെ എവിടെയും വെക്കാനും പറ്റില്ല. കാരണം കൂടുതൽ ഇരുട്ടത്ത് വെച്ച് കഴിഞ്ഞാൽ അതും നമ്മുടെ കലാത്തിയ ചെടികൾക്കും അഗ്ലോണിമ ചെടികൾക്കും ഒക്കെ പ്രശ്നമാണ്. അപ്പോൾ ബാക്കി ഇത്രയും പോകുന്ന വലിയ വലിയ ചെടികൾക്കൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ പൂ വരണതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ താമരയുടെ പുറകെ ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ അഗ്ലോണിമ ചെടീനെ ഒന്നും അത്രയ്ക്ക് അങ്ങോട്ട് ശ്രദ്ധിക്കാനൊന്നും പറ്റണില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വേനൽക്കാലം കഴിഞ്ഞപ്പോൾ അഗ്ലോണിമ ചെടികളൊക്കെ ഒന്ന് കണ്ടു നോക്കൂട്ടോ. അപ്പോൾ ഇത് എന്താ ഹോട്ട് ലേഡി അങ്ങനെ അല്ല, അങ്ങ് വേറെന്തോ ആണ്, ഹോട്ട് ലേഡി അല്ല, വേറെന്തോ ആണ്, മയൂരിയോ അങ്ങനെ എന്തോ ആണ് കേട്ടോ ഇതിൻ്റെ പേര്. എന്തായാലും ഇതിൻ്റെ പുതിയ ലീഫ് വന്നേക്കണത് നല്ലൊരു പിങ്ക് കളറാണ്, നല്ല രസമാണ് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലത്തെ ചെടികൾക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. വർഷക്കാലമായാലും വേനൽക്കാലമായാലും ഇതിങ്ങനെ തിന്നെ തിന്നോളും. അപ്പം പിന്നെ ഇതാ നമ്മൾ നമ്മളുടെ താമരകളുടെ പുറകെ ആയതുകൊണ്ട് ഇവരൊന്നും ശ്രദ്ധിച്ചില്ല. ഞാൻ ശ്രദ്ധിക്കായില്ല, ശ്രദ്ധിക്കും. പക്ഷെ ഇവരങ്ങനെ എന്താ പറയുക സെപ്പറേറ്റ് ചെയ്യാറൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ മുന്നേ അഗ്ലോണിമ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതാ ഇങ്ങനത്തെ ചെറിയ തൈകൾ വരുമ്പോൾ തന്നെ ഞാൻ എടുത്ത് സെപ്പറേറ്റ് ചെയ്ത് നല്ല ആരോഗ്യത്തോടുകൂടി പിടിച്ചു വരുമ്പോൾ സെയിൽ ചെയ്യാറാണ് പതിവ്. ഇപ്പം ഞാൻ അങ്ങനെ സെപ്പറേറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടാത്ത കാരണം കൊണ്ട് ഇത് കണ്ടില്ലേ, മിക്ക ബോട്ടിലും ഇഷ്ടംപോലെ തൈകളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ഇപ്പോഴൊന്നും ഇവരൊന്നും ചെയ്യണില്ല. നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ ബുഷായിട്ട് നിൽക്കുമ്പോൾ. അപ്പം അങ്ങനെ തന്നെ ഇവരങ്ങനെ നിന്നോട്ടെ. കണ്ടില്ലേ, എല്ലാം നല്ല ബുഷായിട്ട് നിൽക്കുന്നുണ്ട്. എന്താ അത് നമ്മുടെ ട്രൈ കളറാണ് കേട്ടോ. ട്രൈ കളറൊക്കെ നല്ല ആരോഗ്യമുള്ള തൈയായി. അതുപോലെ തന്നെ എല്ലാ ചെടികളും. പിന്നെ ദാ ഇതും ഒരു റെഡ് കളർ, റെഡ് വെറൈറ്റി ആണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ പേര് എനിക്കറിയില്ല. നല്ല റെഡ് കളറാണ് കേട്ടോ ഇതിൻ്റെ ലീഫ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല രസമാണ്. അപ്പോൾ അതുപോലെ എന്താ റയാൻ ഗോൾഡൊക്കെ നോക്കി, റയാൻ ഗോൾഡിൻ്റെയൊക്കെ നിപ്പ് കണ്ടോ, എന്താ ഒരു ഭംഗി. പിന്നെ നമ്മുടെ ടെൻ ക്യാരറ്റ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ച ഒരു മൂന്ന് തൈയോളം നമുക്ക് ടെൻ ക്യാരറ്റ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് കിട്ടിയിട്ടോ.
അങ്ങനെ എല്ലാവരും പറഞ്ഞില്ലേ ഒരു ലിപ്സ്റ്റിക്ക് പ്ലാന്റ് പോലും കട്ട് ചെയ്യാൻ പേടിയാന്ന്. പക്ഷേ ഞാൻ ടെൻ ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൈയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്നും ഗ്ലോണിമകളൊന്നും സെയിൽ ചെയ്യാൻ ശ്രമിക്കാത്തത് കൊണ്ട് ഒക്കെ ഇങ്ങനെ ബുഷായിട്ടും ഭംഗിയായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ, ഇതാണ് കേട്ടോ എൻ്റെ അഗ്ലോണിമ ചെടികൾ. എല്ലാവരും നല്ല ബുഷായിട്ടും ഹെൽത്തി ആയിട്ടും നിൽക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഈ ഒരു വർഷക്കാലം കൂടി കഴിഞ്ഞ് കിട്ടിയാൽ സമാധാനമായി. എല്ലാവരും നല്ല ബുഷായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ മൂന്ന് കൊമ്പന്മാരെ ഞാൻ നിരത്തി അങ്ങോട്ട് നിർത്തിയേക്കാം. രണ്ട് സൈഡിലായിട്ടാണ് വെച്ചിരുന്നത്. അപ്പോൾ ആ ഒരു സൈഡിൽ വെക്കുമ്പോഴേ നമ്മൾ എപ്പോഴും വണ്ടിയൊക്കെ അവിടേക്ക് കയറ്റി വെക്കുമ്പോഴും നമ്മൾ നടക്കുമ്പോഴും ഒക്കെ ഈ ലീഫിന് കേട് വരണം. അപ്പം ഞാൻ ആ ഒരു സൈഡിൽ നിന്ന് എടുത്തിട്ട് ഇവരിങ്ങനെ മാറ്റി മൂന്ന് കൊമ്പന്മാരങ്ങനെ നിരത്തി വെച്ചു. ഇതാ ഇതൊരു അലോക്കേഷ്യ വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. പിന്നെ ഇത് നമ്മുടെ ആന്തൂറിയം മാഗ്നിഫിക്കം. പിന്നെ ഇത് മോൺസ്ട്രാ ഡെലൂ ഡെല്യൂസിയാസാണ്, അങ്ങനെ എന്തോ മോൺസ്ട്രാ പ്ലാന്റ്. നല്ല റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ ഇവർ രണ്ടും. അപ്പോൾ രണ്ട് കൊമ്പന്മാരങ്ങനെ നിരത്തി ഇങ്ങനെ വെച്ചേക്കാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവരിങ്ങനെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുന്നത് കാണാനായിട്ട്. പിന്നെ ആ ഒരു സൈഡിൽ വെച്ചിരുന്നത് ആ ഒരു പ്ലാന്റ് മാത്രമാണ്, അത് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ആ പിന്നെ ഇതാ വേറെ വേറെ ആളെ കൂടി കാണിച്ചു തരാം. ഇതാ റെഡ് എമറാൾഡ്, നല്ല റെഡ് കളറിൽ ഇവനും ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടല്ലേ, നല്ല റെഡ് എമറാൾഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇവരൊക്കെ ഇങ്ങനെ നെറ്റിൻ്റെ അടിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. ഒന്നും ആരോഗ്യമുള്ള പ്ലാന്റ് ആയതുകൊണ്ടാണ് കേട്ടോ ഗ്രീൻ നെറ്റിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്നത്. ഹെൽത്തി പ്ലാന്റ് ആയതുകൊണ്ട് കുഞ്ഞന്മാരൊക്കെ നെറ്റിൻ്റെ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ പൂട്ടോ, മഴ കൂടുതൽ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാശമായി പോവും. ഇതിലും ഉണ്ട് കേട്ടോ ചെറിയ തൈകളൊക്കെ വരുന്നുണ്ട്. മിക്കതിലും ചെറിയ തൈകളൊക്കെ വരുന്നുണ്ട്. സെപ്പറേറ്റ് ചെയ്യാണ്ടിരിക്കണ കാരണം കൊണ്ട് ഇങ്ങനെ നല്ല ബുഷായിട്ട് എല്ലാവരും നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേനൽക്കാലത്തെ അതിജീവിച്ച് വർഷക്കാലത്തിനെ അഭിമുഖീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന എൻ്റെ അഗ്ലോണിമകളും കലാത്തികളുമാണ് കേട്ടോ നിങ്ങളെ ഇന്ന് കാണിച്ചത്. അപ്പോൾ എന്താ പിന്നെ പിന്നെ എനിക്ക് തോന്നണം നമ്മൾ കൂടുതൽ ഒരുപാട് അങ്ങോട്ട് പ്ലാ കെയർ ചെയ്ത ഒരുപാട് വളവും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന അതും ചെടികൾക്ക് ദോഷമായിട്ട് ഭവിക്കുന്ന തോന്നണത് കേട്ടോ. അപ്പോൾ ഒരു എന്താ മീഡിയം അവരെ ശ്രദ്ധിക്കുക, കൂടുതൽ വളവും കാര്യങ്ങളൊന്നും ചെയ്യാണ്ടിരിക്കുക. പിന്നെ ഒരുപാട് സേഫായിട്ട് അകത്തോ അല്ലെങ്കിൽ ഷെയ്ഡിലോ ഒന്നും കൊണ്ട് വെക്കാതിരിക്കുക. ആവശ്യത്തിന് എല്ലാം കിട്ടണ രീതിയിൽ നമ്മൾ ചെടികൾ സെറ്റ് ചെയ്യുക കേട്ടോ. അപ്പം തന്നെ വർഷക്കാലത്തായാലും വേനൽക്കാലത്തായാലും ചെടികൾ ഇതുപോലെ നല്ല ഫ്രഷായിട്ട് നിൽക്കുക. പിന്നെ വർഷക്കാലത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ഹോളിട്ട് കൊടുക്കുക കേട്ടോ ചെടികൾക്ക്. പോട്ടി മിക്സും നല്ല കറക്റ്റ് വാർന്നു പോണ പോട്ടി മിക്സ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ നല്ലോണം ഹോളിട്ട ചട്ടിയും റെഡിയാക്കുക കേട്ടോ. ആ അപ്പോൾ അങ്ങനെയൊക്കെ ആവണമെങ്കിൽ വർഷക്കാലത്ത് ചെടികൾ വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ കഴിഞ്ഞ് കിട്ടും കേട്ടോ.
അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ടും തിക്കായിട്ടും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എൻ്റെ എൻ്റെ ഗാർഡൻ ഇന്നലെ ഞാൻ ലോട്ടസ് ഗാർഡൻ കുറച്ച് ഭാഗം കാണിച്ചു. ഇതിപ്പോൾ എൻ്റെ അഗ്ലോണിമേനും കലാത്തികളൊക്കെയാണ് കാണിച്ചത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ നമുക്ക് ഒത്തിരി ലോട്ടസിൻ്റെ കളക്ഷൻ വരുന്നുണ്ട്, പുതിയ പുതിയ വെറൈറ്റീസൊക്കെ വരുന്നുണ്ട്. അതും കാണണമെന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ ഒന്ന് അമർത്തിയിട്ടേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫി നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.